നക്ഷത്രങ്ങളുടെയും ട്രീകളുടെയും മാത്രമല്ല, ചെറുതും വലുതുമായ ഒട്ടേറെ Christmas അലങ്കാര വസ്തുക്കളുടെ വർണ്ണശേഖരവും ഇത്തവണ Christmas വിപണിയിലുണ്ട്. വീടുകളുടെ വാതിലും സ്വീകരണ മുറിയും മുതൽ അടുക്കളയും കുടുംബാംഗങ്ങൾ ഒത്തുകൂടുന്ന ഭക്ഷണമേശയും വരെ അലങ്കരിക്കുവാനുള്ള Christmas തീം വസ്തുക്കൾ ernakulam ബ്രോഡ്വേയിൽ ലഭിക്കും. ട്രീയുടെയും സാന്താക്ലോസിന്റെയും മിനിയേച്ചർ രൂപങ്ങളും Christmas റീത്തും മെറി Christmas എന്നെഴുത്തുമെല്ലാം സുലഭം. മുൻ വർഷങ്ങളേക്കാൾ ചെറിയ അലങ്കാര വസ്തുക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും സ്റ്റോക്കുകൾ വേഗം തീരുന്നതായും വ്യാപാരികളും പറയുന്നു. ചെറിയ ക്രിസ്മസ് ട്രീ, സാന്താക്ലോസ് രൂപങ്ങൾ, ചെറു നക്ഷത്രങ്ങൾ, പല നിറങ്ങളിലെ ബെല്ലുകൾ, ബോളുകൾ, ഡ്രംസ്, ബലൂണുകൾ, റെയിൻഡിയറുകൾ, മാലാഖ, ചെറി, സ്നോമാൻ, ഡിസൈനർ മെഴുകുതിരികൾ, സ്റ്റാൻഡുകൾ, ലൈറ്റുകൾ, പൂക്കൾ എന്നിങ്ങനെ പോകുന്നു വിപണിയിലെ കുഞ്ഞൻ അലങ്കാര വസ്തുക്കൾ. ഇതിൽ ക്രിസ്മസ് ട്രീയുടെയും സാന്താക്ലോസിന്റെയും മിനിയേച്ചർ രൂപങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. മിക്കവർക്കും ഇഷ്ടം അഞ്ച് രൂപ മുതൽ ലഭിക്കുന്ന ഇത്തരം കുഞ്ഞൻ വസ്തുക്കളോടാണ്. അഞ്ച് രൂപയുടെ ബലൂണുകളും വിവിധ നിറങ്ങളിലെ ബോളുകളുമുണ്ട്. പത്ത് രൂപയിൽ തുടങ്ങുന്ന നക്ഷത്രങ്ങൾ, സാന്താക്ലോസ്, പൂക്കൾ, ഡ്രംസ് എന്നിവയുടെ വില. പതിനഞ്ച് രൂപ മുതൽ ചെറിയ അലങ്കാര തോരണങ്ങളും ലഭിക്കും. നാൽപ്പത് രൂപ മുതൽ പല വലിപ്പത്തിലുമുള്ള ക്രിസ്മസ് ട്രീകളുമുണ്ട്. വീടിന് അടിമുടി Christmas ടച്ച് നൽകുന്ന വസ്തുക്കളാണിവ. ഇതോടൊപ്പം വിവിധ നിറങ്ങളിൽ ഡെക്കറേഷൻ റിബണുകളും തോരണങ്ങളും സുലഭം. തണുപ്പ് അധികമായുള്ള രാജ്യങ്ങളിലെ Christmas പ്രതീകങ്ങൾ പലതും നമ്മുടെയും വിപണിയിലെത്തിയിട്ടുണ്ട്. മഞ്ഞ് പൊഴിക്കുന്ന ക്രിസ്മസ് ട്രീയും മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന സ്നോമാനുമെല്ലാം റെഡി ടു യൂസായി ലഭിക്കും. സ്വിച്ചിട്ടാൽ സംഗീതത്തിന്റെയും അലങ്കാര ദീപങ്ങളുടെയും അകമ്പടിയോടെ മഞ്ഞ് പെയ്യുന്ന ക്രിസ്മസ് ട്രീയുണ്ട്. ട്രീയുടെ താഴെ വയ്ക്കാൻ നൃത്തം ചെയ്യുന്ന സാന്താക്ലോസും സമ്മാനങ്ങളുമായുള്ള റെയിൻഡിയർ വാഹനവും ലഭിക്കും. മുറിയിൽ മുഴുവൻ മഞ്ഞു പെയ്യുന്ന പ്രതീതി പകരുന്ന രീതിയിൽ ഉയരമുള്ള ക്രിസ്മസ് ട്രീയും കോർണറിൽ മാത്രം മഞ്ഞു വീടൊരുക്കുന്ന മൂന്നടി പൊക്കമുള്ള സ്നോ തീം ട്രീയും ലഭ്യമാണ്.
ഹാങ്ങിങ് പുൽക്കൂടുകളാണ് Christmas വിപണിയിലെ പുതിയ താരം. തൂക്കിയിടാൻ കഴിയുന്ന ഒരടി മുതൽ രണ്ടടി വരെ വലിപ്പത്തിലുള്ള പുൽക്കൂടുകളാണിവ. ഫൈബർ, പ്ലാസ്റ്റിക്, മരത്തടി തുടങ്ങിയവയിൽ നിർമ്മിച്ച ഇവ പല ഡിസൈനുകളിലും ലഭിക്കും. വലിപ്പവും ഡിസൈനുകളും നിർമ്മാണത്തിനുപയോഗിച്ച വസ്തുക്കളും അനുസരിച്ചാണ് ഇവയുടെ വിലകൾ നിർണയിക്കുന്നത്. ചൂരൽ നിർമ്മിച്ച മടക്കി വയ്ക്കാവുന്ന പുൽക്കൂടുകളുമുണ്ട്. അടുത്ത കാലത്ത് പ്രാധാന്യം ലഭിച്ച Christmas അലങ്കാരങ്ങളിലൊന്നാണ് വൃത്താകൃതിയിലുള്ള അഡ്വന്റ് റീത്തുകൾ അഥവാ അഡ്വന്റ് ക്രൗൺ. പാശ്ചാത്യ രാജ്യങ്ങളിൽ ക്രിസ്മസിന് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഇവ കേരളത്തിലെത്തിയിട്ട് അധിക നാളായിട്ടില്ല. യേശുവിൻ്റെ ജനനത്തിന് മുൻപുള്ള കാത്തിരിപ്പിൻ്റെ കാലമാണ് അഡ്വന്റ് അഥവാ ആഗമനകാലം. ഇതിൻ്റെ പ്രതീകമെന്ന നിലയിലാണ് വീടുകളിൽ അഡ്വന്റ് ക്രൗണുകൾ തൂക്കുന്നത്. പ്രതീക്ഷ, സമാധാനം, സന്തോഷം, സ്നേഹം എന്നിവയുടെ പ്രതീകം കൂടിയാണിവ. വീടിൻ്റെ പ്രധാന വാതിലിലാണ് ഇവ തൂക്കിയിടുന്നത്. പച്ച, ചുവപ്പ്, വെള്ള നിറങ്ങളിലാണ് പ്രധാനമായും ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. കുഞ്ഞ് സാന്താക്ലോസ് രൂപം, ചെറി, ബെൽ, നക്ഷത്രം എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ച് മോടി പിടിപ്പിച്ച റീത്തുകളുമുണ്ട്. ഇവയ്ക്ക് വലിപ്പത്തിനനുസരിച്ചാണ് വിലകൾ നിർണയിക്കുന്നത്.